ഇപ്പോൾ ശ്രീനഗറിലും സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടാണ്. ഉദ്ധംപൂരിൽ ഡ്രോൺ ആക്രമണമുണ്ടായി, അതും നമ്മൾ നിർവീര്യമാക്കി. അഖ്നൂരിലും ആർ എസ് പുരയിലും തുടർച്ചയായിട്ടുള്ള ഷെല്ലാക്രമണം, ബി എസ് എഫിന്റെ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ആ ഷെല്ലാക്രമണത്തിൽ നമുക്ക് തിരിച്ചടി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എയർ ഡിഫൻസ് ഗൺസ് ശ്രീനഗറിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി വരുന്നു. എയർ ഡിഫൻസ് സിസ്റ്റം ശ്രീനഗറിൽ വീണ്ടും ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു. തുടർച്ചയായിട്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് നമുക്കത് മാർക്ക് ചെയ്ത് കാണിക്കാം. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഡ്രോണുകളെ നമ്മൾ വെടിവെച്ച് വീഴ്ത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അതിർത്തി കടന്ന് Srinagar വരെ ഈ ഡ്രോണുകൾ എത്തുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അല്പസമയം മുമ്പ് ഒമർ അബ്ദുള്ള ട്വീറ്റ് ചെയ്തിരിക്കുന്നത് what the hell to the ceasefire, എന്താണ് ഈ സീസ് ഫയറിന് സംഭവിച്ചത് എന്നുള്ളതാണ്. നമുക്കും ഇത് തന്നെയാണ് പാകിസ്ഥാനോട് ചോദിക്കുന്നത്, what the hell is going on. കാരണം നിർഭാഗ്യവശാൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു കഴിഞ്ഞാൽ പാലിക്കേണ്ട ഒരു സംയമനം പാകിസ്ഥാൻ പാലിക്കുന്നില്ല. നോക്കൂ, ഏകപക്ഷീയമായ കടന്നാക്രമണമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. Srinagar പൂർണ്ണമായും ബ്ലാക്ക് ഔട്ടിലാവുന്നു. ഉധംപൂരിൽ ഡ്രോൺ ആക്രമണത്തിൽ ശക്തമായ തിരിച്ചടി നമ്മൾ നൽകുന്നു. അതേസമയം തന്നെ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അലേർട്ട് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പഞ്ചാബിലും ഗുർദാസ്പൂർ മേഖലയിലും ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാന്റെ ഏകപക്ഷീയമായ നീക്കമാണ് ഇപ്പോൾ അതിർത്തിയിൽ നമ്മൾ കാണുന്നത്. നേരിയ ഷെല്ലാക്രമണത്തിൽ തുടങ്ങി ഇപ്പോൾ ഡ്രോണാക്രമണത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദിൽ പാലോട് ശ്രീനഗറിലെ വിവരങ്ങൾ പങ്കുവയ്ക്കാം. ഇപ്പോഴും ഈ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ആ വെടിയൊച്ച കേൾക്കുന്നുണ്ടോ?
ഇപ്പോൾ ഒരല്പനേരത്തേക്ക് ഡ്രോണുകൾ നിലച്ചിട്ടുണ്ട്, ഡ്രോണുകൾ എത്തുന്നില്ല എന്നുള്ളതാണ്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാകും ഈ വിധത്തിൽ ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒരു പത്തോ ഇരുപതോ ശബ്ദം കേട്ടു, ആ വിധത്തിൽ ഡ്രോണുകൾ എത്തിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കണ്ട കാഴ്ചയും ഒരു ഒരു പരിധിവരെ ഭീകരമാണ്, ഭയാനകരമായൊരു കാഴ്ചയായിരുന്നു. ഡ്രോണുകൾ ഈ അതിർത്തിയും കടന്ന് ശ്രീനഗറിലേക്ക് എത്തുന്നതായിരുന്നു അരുൺകുമാർ കാഴ്ച. നമ്മൾ തത്സമയം ദൃശ്യങ്ങൾ കാണുകയും ചെയ്തു. മൂന്ന് ഡ്രോണുകൾ ഇങ്ങനെ വരുന്നു, അത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നിർവീര്യമാക്കപ്പെടുന്ന ദൃശ്യങ്ങൾ കാണുന്നു. കൃത്യമായ പ്രതിരോധം സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. Srinagar എന്നത് ജമ്മു Kashmir ഇൻ്റെ തലസ്ഥാന നഗരിയാണ്. അങ്ങനെയുള്ളൊരു ഭാഗത്ത് ഡ്രോണുകൾ വരുന്നു. പക്ഷെ ദാ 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 ദൃശ്യങ്ങൾ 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 ദാ ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ കാണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്ന് മൂന്ന് ഡ്രോണുകൾ ഇപ്പോൾ ആ വശത്തുനിന്ന് Srinagar ഭാഗത്തേക്ക് വന്നു. അത് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നിർവീര്യമാക്കുന്ന, ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്.
ഇപ്പോഴും ഡ്രോൺ ശ്രീനഗറിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്, നിലച്ചിട്ടില്ല. ഡ്രോണുകൾ തുരുതുര എത്തുന്നു എന്നുള്ളതാണ്. പത്തോ പതിനഞ്ചോ മിനിറ്റായി കാണും ഡ്രോണുകൾ വലിയ വലിയ ഉഗ്ര ശബ്ദത്തോടു കൂടിയാണ്.
ഇത് നമ്മളുടെ ദൃശ്യങ്ങളിൽ തന്നെ അഞ്ചോ ആറോ ഡ്രോണുകളാണ് ഒരേ നിമിഷം വരുന്നത് അല്ലേ? നമ്മുടെ ദൃശ്യങ്ങളിൽ തന്നെ അഞ്ചോ ആറോ ഡ്രോണുകളാണ് പാകിസ്ഥാൻ ഒരേ സമയം ശ്രീനഗറിനെ ലക്ഷ്യമാക്കി വിന്യസിക്കുന്നത്. ഈ അഞ്ച് ആറ് ഡ്രോണുകളും നമ്മൾ നിലത്ത് വീഴുന്നതിന് മുൻപ് തന്നെ പാക് നമ്മളുടെ എയർ ഡിഫൻസ് സിസ്റ്റം ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട് അല്ലേ ആദിൽ?
ഉറപ്പായും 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 സൈന്യത്തിൻ്റെയും വ്യോമ സംവിധാനങ്ങളുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ആ ഒരു ശക്തി അത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇവിടെ ആളുകളൊക്കെ ഇവിടെ നിന്നിങ്ങനെ പോകുന്ന ദൃശ്യങ്ങൾ കാണാം. അത് ഈ ഇരുട്ടായതുകൊണ്ട് കൃത്യമല്ല.
ബ്ലാക്ക് ഔട്ടിലാണ് Srinagar. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ റിസ്ക്കിയായ വളരെ ഡേഞ്ചറസ് ആയ ഒരു വാർ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ റിപ്പോർട്ടേഴ്സ് ഈ വാർത്തയും ദൃശ്യങ്ങളും എത്തിക്കുന്നത്.
കൂട്ടമായ ആളുകൾ ഓടിപ്പോകുന്നത് നമ്മൾ ബ്ലാക്ക് ഔട്ടിലാണ് ഇവിടെ.
പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ശ്രീനഗറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടാണ് ശ്രീനഗറിൽ. ഏറ്റവും ഒടുവിൽ വന്ന വിവരങ്ങൾ ഞാൻ പ്രേക്ഷകരോട് ബ്രീഫ് ചെയ്യാം. അഖ്നൂരിൽ ഒപ്പം തന്നെ ആർ എസ് പുരയിൽ ഒക്കെ ഷെല്ലിംഗ് തുടങ്ങി. രജൌറിയിലും വെടിവെപ്പ് തുടങ്ങി. നേരിയ ഷെല്ലാക്രമണം എന്ന നിലയിലാണ് പാകിസ്ഥാൻ തുടങ്ങിയതെങ്കിലും പെട്ടെന്ന് ഉധംപൂരിൽ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെടുകയായിരുന്നുവെന്ന് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. എ എൻ ഐയുടെ റിപ്പോർട്ടാണ് ഉധംപൂരിലെ ഡ്രോണുകൾ. ഇത് ഞങ്ങളുടെ ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളാണ്. പ്രേക്ഷകർക്ക് കാണാം. റെഡ് ലൈറ്റ് കാണാൻ സാധിക്കുന്നു. അത് ഡ്രോണിൻ്റെ ലൈറ്റാണ്. അത് പാക് നമ്മളുടെ ഡിഫൻസ് സിസ്റ്റം അത് ഒന്നിനു പിറകെ ഒന്നായിട്ട് ആ ഡ്രോണുകൾ വരുന്ന കാഴ്ച നോക്കൂ. ഒന്നിനു പിറകെ ഒന്നായി പാകിസ്ഥാന്റെ അതിർത്തിയിൽ നിന്ന് വരുന്ന ഡ്രോണുകളാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു കഴിഞ്ഞ് ഏകദേശം ഏഴ് എട്ട് ഡ്രോണുകൾ ഒരേ സമയം പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഒന്നിനു പിറകെ ഒന്നായി തുടരെ തുടരെ ഡ്രോണുകൾ ശ്രീനഗറിലേക്ക് വിടുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നത്. ശ്രീനഗറിലേക്ക് ആദിൽ പാലോട്, ഇതുവരെയും ശ്രീനഗറിലേക്ക് അങ്ങനെ ഡ്രോണുകൾ അയച്ച് ഭീഷണിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടില്ല. ഇതാണ് വിചിത്രമായിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ വന്ന് ഈ മൂന്നര മണിക്കൂറാകുമ്പോഴേക്കും പാകിസ്ഥാൻ അവരുടെ റോഗ് നേഷൻ, തെമ്മാടി രാഷ്ട്രമാണ് തങ്ങളെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണല്ലേ?
ഉറപ്പായും അങ്ങനെയാണ് കരുതുന്നത്. ഏതായാലും ഒരു ഒരു ഭീതിതമായ ഒരു സാഹചര്യം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അരുൺകുമാർ, ഇന്നലെ തന്നെ ശ്രീനഗറിലേക്ക് ശ്രീ ശ്രീനഗറിൽ ഒരു ലക്ഷ്യമായി പാകിസ്ഥാൻ കണ്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കൃത്യമായ പ്രതിരോധം സൈന്യം ഒരുക്കിയിരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം Srinagar വിമാനത്താവളം ലക്ഷ്യം വെച്ചിരുന്നു. ആ ഡ്രോൺ നിർവീര്യമാക്കാൻ സൈന്യത്തിൻ്റെ കരുത്തുറ്റ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സാധിച്ചു. ഒപ്പം തന്നെ ഡാൽ ലേക്കിൽ ഇന്ന് രാവിലെ ഒരു മിസൈൽ എന്ന് സംശയിക്കുന്ന ഒരു ആയുധം വീണു എന്നതുകൂടി നേരത്തെ പറഞ്ഞിരുന്നു. അവിടെ ആയുധം ഇത് വീഴുകയും മിസൈൽ എന്ന് സംശയിക്കുന്നതാണ് വീണത്. അടിത്തട്ട് ഒരു പുകയും ഒക്കെ ഉയരുകയായിരുന്നു, വലിയ ശബ്ദവും ഉണ്ടായിരുന്നു. ഡാൽ ലേക്കിൻ്റെ അടിത്തട്ട് പരിശോധിച്ചപ്പോഴാണ് ചെറിയ ചെറിയ ഇരുമ്പിൻ്റെ ഭാഗങ്ങൾ, ലോഹഭാഗങ്ങൾ കിട്ടിയത്. അത് പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ഈ രൂപത്തിൽ ശ്രീനഗറിലേക്ക് കൂടി ലക്ഷ്യം വെക്കുകയാണ്. ഇന്നത് കൂടുതൽ തീവ്രമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.